മഴയും കൂടെ പെയ്താലേ നാട്ടിൽ നിന്ന് അങ്ങോട്ട് പോവാൻ തോന്നില്ല.
വീട്ടിലത്തെ കാര്യം ആലോചിച്ചിട്ട് ഇജ്ജ് ടെൻഷൻ ആവണ്ട. എൻ്റെ ഉമ്മാനോട് ഞാൻ പറഞ്ഞേക്കണു, എന്താവശ്യം ഉണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി. ഇടയ്ക്ക് ഞാൻ പോയി നോക്കാം. കേൾക്കണ്ടേ ജേ?
ആ, എൻ്റെ ഇപ്പാനും മോനൊന്നും ഞാൻ ഇറങ്ങണതിന് മുന്നേ കാണാൻ പറ്റിയില്ല. ഓലോട് പറയുണ്ടു ഞാൻ ഇനി നാട്ടിൽ വരുമ്പോൾ വരാമെന്ന്.
അതൊന്നും കുഴപ്പമില്ലടാ. ഞാൻ പിന്നെ അന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കൊന്നുമില്ല. ഇജ്ജ് പണിത്തിരക്കിലാവൂലേ, ഇജ്ജ് എന്നെ വിളിക്കോളൂ.
ഞാൻ തൊട്ടാ തൊട്ടാ അന്നോട് വിളിക്കുക, വേറെ ആരെ വിളിക്കാനാണ്? ഇജ് വിളിക്കുമ്പോൾ ഒന്ന് ഫോൺ എടുത്താൽ മതി.
അതൊക്കെ ഞാൻ എടുക്കാം. ഇജ്ജ് കുട എടുത്തുക്കണോ? മഴ വരുന്നുണ്ട്.
കോട്ടയൊന്നും എടുത്തിട്ടില്ല. ഇനിയിപ്പോൾ അവിടെ എന്താ കാലാവസ്ഥ അറിയില്ലല്ലോ.
ഒരു 24 മണിക്കൂറൊക്കെ ഉണ്ടാവില്ലേ ഇവിടുന്ന് അങ്ങോട്ട് എത്താൻ?
എവിടേക്ക്?
ഇജ്ജിപ്പോൾ എവിടേക്കാ പോണത്?
എറണാകുളം.
അല്ലേ? എൻ്റെ പൊന്നാരം കേട്ട ഇജ്ജ് യൂറോപ്പിക്കാണ് തോന്നുമല്ലോ. കഴിഞ്ഞ ആഴ്ച കിണ്ണ അമേരിക്കക്ക് പോകുമ്പോൾ അത്രയും കൂസലില്ലല്ലോ അവന്. ഈ എറണാകുളം അപ്പുറത്താണേ.
എവിടെ? തെങ്ങിൻ്റെ അപ്പുറത്തോ? ഇത് നടന്നിട്ടല്ല എറണാകുളത്തേക്ക് പോണതേ. ആ വണ്ടി ഇവിടെ വന്ന് നിൽക്കണം, അതിൽ കയറിയാലോ കൊണ്ടുപോവുക.
ഒരു മണിക്കൂറായ അന്നെ എറണാകുളത്തേക്ക് പോക്കാനായിട്ട് ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നു.
ഇനി എന്നോടാരാ കാവലിക്കാൻ പറഞ്ഞു? ഇജെന്ത് വെറുപ്പിക്കലാ.
ചെറുപ്പത്തിലെ നമ്മൾ രണ്ടും മണ്ണ് വാരി കളിച്ചപ്പോൾ അന്ന് തമ്മിൽ പറഞ്ഞതും.
ഞാനേ എൻ്റെ ബൈക്ക് പെരയിൽ പുതപ്പിച്ച് നിർത്തിക്കണു. ഇജ്ജ് ഇടയ്ക്കൊന്ന് തുടച്ചു വെക്കണം.
അതൊക്കെ ഞാൻ തുടച്ച് മിനുക്കി എടുത്ത് വെച്ചോളൂ. ഞാൻ അന്നെ ഒന്ന് വരേക്ക് നോക്കിയാൽ മതി.
ഞാൻ പോട്ടെ എന്നാല്.
ഇജൊന്ന് പോവാൻ വേണ്ടിയിട്ടാണ് ഒരു മണിക്കൂറായിട്ട് ഞാൻ ഇവിടെ കാത്തിക്കണത്.
മുബോ, അനക്ക് കണ്ണുള്ളപ്പോ കണ്ണിന്റെ വില മനസ്സിലാവില്ല മുബോ. ഞാൻ ഉണ്ടല്ലോ, ഞാൻ ഇപ്പം അങ്ങോട്ട് പോയാലും അടുത്ത ആഴ്ച ഉള്ളു വരിക.
ഇജൊന്ന് കേറി പോകുവോ? ഒരു തൊയിരം.
ഓക്കേ, മനസ്സിലാവൂല.